ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് എല്ലാരോടും സ്നേഹവും കിടപ്പാടൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്ന ഗ്രാൻഡ് ഫിനാലെ കഴിഞ്ഞല്ലേ ഉള്ളു അപ്പൊ അതിന്റെ കുറച്ച് ക്ഷീണൊക്കെ ഉണ്ട് ഇന്നലെ രാത്രി ഉറങ്ങാതെ വെച്ചിട്ട് ഇന്നലെ ഇറങ്ങിയതല്ലേ ഉള്ളു അപ്പൊ അതിന്റെ ഒരു എക്സൈറ്റ്മെന്റും പിള്ളേരായിട്ടൊക്കെ കുടിക്കും സംസാരം ആയിരുന്നു അപ്പൊ അതിന്റെ ക്ഷീണമുണ്ട് എയർ കോട്ടിലോട്ട് പോകാൻ പോകണ ദിവസങ്ങള് ഞാൻ വിചാരിച്ചിരുന്നതിനൊക്കെ ഭയങ്കര ഡിഫറെന്റ് ആണ് ഒരുപാട് ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരുണ്ട് പ്രത്യേകിച്ച് എന്ത് പറയണോന്ന് അറിയാൻ വയ്യ കാരണം ഞാൻ അത്രയും കൊറേ പേരുടെ മെസ്സേജും കൊറേ പേരുടെ കോളും കൊറേ വീഡിയോസും അത് ഇതൊക്കെ കണ്ടത് എനിക്ക് ഭയങ്കര സന്തോഷത്തിലാസ്മിനെ ഞാൻ അതിന്റെ അകത്തായിരുന്നപ്പൊ എനിക്ക് അങ്ങനെ ഒരു പോയിട്ടില്ല കാരണം ഞാൻ ഇവിടം വരെ എത്തൂന്ന് വിചാരിച്ച ഒരാളല്ല പുറത്തിറങ്ങിയിട്ടാണ് ഞാൻ കൊറേ വീഡിയോസ് ആയാലും അല്ലെങ്കിൽ കൊറേ മെസ്സേജസ് ആയാലും ഞാൻ ഇങ്ങനെ കാണുന്നത് അപ്പം അവരെന്തൊക്കെയാണ് കണ്ടത് അല്ലെങ്കിൽ എന്തൊക്കെ ക്വാളിറ്റിയാണ് അല്ലെങ്കിൽ എന്താണ് ഏതാണെന്നുള്ളത് ഞാൻ അറിഞ്ഞു വരുന്നതേ ഉള്ളു മൊത്തം വീഡിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു ഫോൺ നോക്കാനുള്ളൊരു സമയവും സാഹചര്യവും എനിക്ക് ഉണ്ടായിട്ടില്ല പിന്നെ ആ എന്റെ പർച്ച എന്തായാലും കിട്ടിയതിൽ ഞാൻ വളരെ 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 ഹാപ്പിള്ളത് ഞാനെങ്ങനെ പ്രത്യേകിച്ച് കണ്ടന്റ് കൊടുക്കണോന്ന് പറഞ്ഞാൽ ഞാനൊന്നും പ്രത്യേകിച്ച് ക്രിയേറ്റ് ഒന്നും ചെയ്തിട്ടില്ല ഞാൻ അവിടെ ഞാൻ എന്തരാണോ ഞാൻ അത് തന്നെയാണ് ഞാൻ അവിടെ നിന്നിട്ടുള്ളത് അല്ലാതെ പ്രത്യേകിച്ചായിട്ടൊന്നും അങ്ങനൊന്നും ചെയ്തിട്ടില്ല അല്ല ഇപ്പൊ ഈ ജാസ്മിനാണെങ്കിൽ ഫൈനൽ ഫൈവില് ഒരു ഒറ്റ ലേഡിന് അപ്പൊ അതൊരു ശരിക്കും പറഞ്ഞാൽ ഒരു പ്രൗഡ് മൂവ്മെന്റ് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു ആ പ്രൗഡ് ഒരു സെക്കൻഡ് ഞാൻ ഭയങ്കര പ്രൗഡായിരുന്നു കാരണം ഇത്രയും പേരിൽ ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ആയിട്ട് ടോപ്പ് ഫൈവില് വന്നതില് ഒരുപാട് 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 സന്തോഷമുണ്ട് ഒരുപാട് നന്ദിയുണ്ട് സപ്പോർട്ടിങ് സ്നേഹവും നന്ദിയാണ് എനിക്ക്